ബൈത്തു സക്കാത്ത് കേരളയുടെ ഭവന പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപന പരിപാടിയുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റിന് സമീപത്തുള്ള എസ് എൻ ഹാളിൽ വെച്ച് നടത്തി. ബൈത്തു സക്കാത്ത് കേരളയുടെ ഭവന പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപന പരിപാടിയുടെ ഉദ്ഘാടനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. ബൈത്തു സക്കാത്ത് കേരള സംസ്ഥാന ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം സമുദായത്തിൽ അവഗണിക്കപ്പെട്ടു കിടക്കുന്ന ഒരു ആരാധനയാണ് സക്കാത്ത്. സക്കാത്തിനെ കുറിച്ച് ക്ലാസുകളോ ബോധവൽക്കരണമോ വേണ്ട പോലെ നടക്കുന്നില്ല. കേരളത്തിൽ സക്കാത്ത് യഥാവിധി നൽകപ്പെടുകയാണെങ്കിൽ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും ഷൈഖ് മുഹമ്മദ് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സക്കാത്ത് ശേഖരിച്ച് ഏറ്റവും അർഹരായ ആളുകൾക്ക് വിതരണം ചെയ്യുന്ന സംവിധാനമാണ് ബൈത്തു സക്കാത്ത് കേരള. പ്രധാനമായും ഏഴ് മേഖലയിലാണ് അത് സക്കാത്ത് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഭവന നിർമ്മാണം, സ്വയം തൊഴിൽ പദ്ധതി, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം, കടാശ്വാസം, പെൻഷൻ, കുടിവെള്ളം തുടങ്ങിയവയാണ് പ്രധാനമായ മേഖലകൾ. സമൂഹത്തിലെ ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന മനുഷ്യർക്ക് ആശ്വാസം നൽകുവാനും സമൂഹത്തിന്റെ സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക വളർച്ചയ്ക്കും പുരോഗതിക്കും സഹായകമായ സംവിധാനമാണല്ലോ സക്കാത്ത്. അതിന്റെ മൂന്ന് താല്പര്യങ്ങളുണ്ട്. ഒന്ന് വ്യക്തികളുടെ സംസ്കരണമാണ്, മറ്റൊന്ന് സമ്പത്തിന്റെ ശുദ്ധീകരണമാണ്, മൂന്നാമത്തേത് സമൂഹത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളാണ്. അത് സാമൂഹ്യ താല്പര്യമാണ്. ഇത് മൂന്നും ഒരേപോലെ നിർവഹിക്കണമെങ്കിൽ സംഘടിതമായി സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്യേണ്ടതുണ്ട്. ഇന്നും ലോകത്ത് ലോകത്തിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് ആശ്വാസം ലഭിക്കുന്ന ഈ സംരംഭത്തിലൂടെയാണ്. ആഫ്രിക്കയിലെ കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് കുവൈത്തിലെയും ഖത്തറിലെയും സക്കാത്ത് പദ്ധതിയിലൂടെ വലിയ ആശ്വാസം ലഭിക്കുന്നു. ചരിത്രത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിയിലും നിർണായകമായ പങ്കുവഹിക്കുവാൻ സക്കാത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്നും ലോകത്തിലെ ഏറ്റവും കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന രാജ്യങ്ങളിലെ ജനങ്ങൾക്കത് ആശ്വാസമായി മാറുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെയും വീടില്ലാത്തവർക്കും കടം കൊണ്ട് വലയുന്നവർക്കും ചികിത്സയ്ക്ക് വകമില്ലാത്തവർക്കുമെല്ലാം ഇത് ആശ്വാസമായി തീരുന്നു. ഇതുമായി ഈ രാജ്യത്തെ സകല സുമനസ്സുകളും സഹകരിക്കുന്നു. അവരുടെ സഹകരണം ഭാവിയിലും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കാര്യം എല്ലാവരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ ഇതുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
ജമാഅത്തെ ഇസ്ലാമി അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുള്ള കോയ തങ്ങൾ പൂർത്തീകരണ പ്രഖ്യാപനം നടത്തി. പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly മുഖ്യപ്രഭാഷണം നടത്തി. പദ്ധതി ഫണ്ട് വിതരണം ബൈത്തു സക്കാത്ത് ഏരിയ കോർഡിനേറ്റർ പി എച്ച് നിസാറിന് നൽകിക്കൊണ്ട് എം എൽ എ നിർവഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി എറണാകുളം ജില്ലാ സെക്രട്ടറി കെ കെ സലീം ആശംസകൾ നേർന്നു. ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം സമാപന പ്രസംഗം നടത്തി. അസദുള്ള ഖിറാഅത്ത് നടത്തി. ബൈത്തു സക്കാത്ത് ജില്ലാ കോർഡിനേറ്റർ സി പി മുഹമ്മദ് സ്വാഗതവും ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് വി എം ദിനിൽ നന്ദിയും രേഖപ്പെടുത്തി. News desk, Perumbavoor.